ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് സെയിൽ വീഡിയോ ഒന്നുമല്ല, കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു. അതിന് വേണ്ടിയിട്ടാണ് ഞാനിതിനകത്ത് കഴിഞ്ഞ ആഴ്ചയിൽ ഞാനൊരു സെയിൽ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, ഒരു ഓണം ഓഫർ സെയിൽ വീഡിയോ പത്ത് രൂപ പ്ലാന്റ്സിൻ്റെ. അപ്പോൾ അതിൻ്റെ കുറച്ച് ഓർഡർ ഉണ്ടായിരുന്നു, കുറേ പേർക്കൊക്കെ അയച്ചു കഴിഞ്ഞ് ഇനി ഒന്ന് രണ്ട് പേർക്കും കൂടി അയക്കാനുള്ളൂ. അപ്പം അതിനകത്ത് ഇന്നലെ ഒരു നെഗറ്റീവായിട്ടുള്ളൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ഈ ഒരു ഫീൽഡിലോട്ട് വന്നിട്ട് ഏകദേശം ഒരു മൂന്ന് വർഷത്തോളമായി. നമുക്കെന്തിനും ഒരു പരിഹാരമുണ്ട്, ഏത് പ്രശ്നത്തിനും ഒരു പരിഹാരമുണ്ട്. അപ്പോൾ ആ ഒരു പരിഹാരം കണ്ടിട്ട് നോക്കിയിട്ട് അതിന് യാതൊരുവിധ റെസ്പോൺസും ഉണ്ടായില്ലെങ്കിൽ മാത്രമാണ് നമ്മൾ നെഗറ്റീവ് കമി കമൻറ്റ് ഇടേണ്ടത്. അതുകൊണ്ട് ഞാനങ്ങനെ പരിഹാരം കാണുന്ന ഒരാളായതുകൊണ്ട് എനിക്കിതുവരെ നെഗറ്റീവ് കമൻറ്റ് വന്നിട്ടില്ല. ഇപ്പോൾ ലാസ്റ്റായിട്ട് ആദ്യമായിട്ട് ലാസ്റ്റ് വീഡിയോ ലാസ്റ്റ് വീഡിയോ അല്ല, ഓണത്തിൻ്റെ ഓഫർ സെയിൽ വീഡിയോയിലായിട്ടാണ് ആ നെഗറ്റീവ് കമൻറ്റ് വന്നത്. കമൻറ്റ് ഇതിലിട്ടതിനേക്കാളും എനിക്കേറെ വിഷമമുണ്ടായത് അവരെനിക്കൊരു വോയിസ് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അതാണ് എന്നെ തോനെയും വേദനിപ്പിച്ചത്. അതാണ്, നിങ്ങളിങ്ങനെ ആൾക്കാരെ പറ്റിച്ച് കൊണ്ടുണ്ടാക്കുന്ന പൈസ നിങ്ങൾക്ക് ഉപകാരപ്പെടുമോ എന്നുള്ളൊരു രീതിയിൽ ഒരു വോയിസ് ആയിരുന്നു. അതെനിക്ക് നല്ല രീതിക്ക് വിഷമമുണ്ടാക്കി. ഞാൻ കുറഞ്ഞ ചിലവിലാണ് പ്ലാന്റ്സുകൾ അയക്കണത്. പ്ലാന്റ്സുകൾ ഇങ്ങനെയാണ് അയക്കുന്നത്, നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ കാണാം. കാരണം പത്ത് രൂപയ്ക്ക് പ്ലാന്റ്സ് എന്ന് പറയുമ്പോൾ അതിനകത്ത് നമുക്ക് വലുതായിട്ട് ലാഭമില്ല. ഈ കൊക്കോ പീറ്റ്, സെല്ലോ ടേപ്പ് അതെല്ലാം നമ്മൾ പൈസ കൊടുത്താണ് മേടിക്കുന്നത്, അതിനൊക്കെ ചിലവുകളുണ്ട്. അപ്പോൾ ഒരു സെല്ലോ ടേപ്പ് നാൽപ്പത് അമ്പത് രൂപയൊക്കെയാണ് റേറ്റ് വരുന്നത്. അത് കൂടിപ്പോയാൽ രണ്ടല്ലെങ്കിൽ മൂന്ന്, അത്രയും പേർക്കൊക്കെ അത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതിനകത്ത് പ്ലാന്റ്സുകൾ ആൾക്കാർക്ക് പ്രയോജനപ്പെടട്ടെ. എൻ്റെ വീട്ടിൽ ഒത്തിരി ഉള്ള പ്ലാന്റ്സുകൾ ഞാൻ വെച്ച് പിടിപ്പിച്ചതും വീട്ടിൽ തന്നെ പ്രൊപ്പഗേഷൻ ചെയ്യുന്ന പ്ലാന്റ്സും ഒക്കെയാണ് അയച്ചു തരണത്. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവുന്നുണ്ടെങ്കിൽ അത് എൻ്റെ കയ്യിൽ നിന്ന് വന്ന മിസ്റ്റേക്കാണെങ്കിൽ, അത് കൊറിയറുകാരെ മിസ്റ്റേക്കാണ് മിക്കപ്പോഴും സംഭവിക്കാറ്. എൻ്റെ കയ്യിൽ നിന്ന് അങ്ങനെ മിസ്റ്റേക്ക് വന്നിട്ടില്ല. പിന്നെ ഒന്ന് രണ്ട് പ്രാവശ്യം തുടക്കത്തിലൊക്കെ എൻ്റെ കയ്യിൽ നിന്ന് മിസ്റ്റേക്ക് വന്നിട്ടുണ്ടായിരുന്നു. കാരണം കൊക്കോ പീറ്റിൻ്റെ വാട്ടർ കണ്ടൻറ്റ് കൂടിയിട്ട് പ്ലാന്റ്സ് ഫുള്ളായിട്ട് ചീഞ്ഞു പോയി. അവരത് നല്ല വിഷമത്തോട് കൂടിയിട്ടാണ് എനിക്കത് ഫോട്ടോ എടുത്ത് അയച്ചത്. ഞാൻ അവർക്ക് സി സി നമുക്ക് കൊടുക്കാൻ പറ്റില്ല, സി സി നമ്മൾ കൊണ്ടുപോയതല്ല, സി സി നമ്മളൊരു സ്ഥല സ്ഥാപനത്തിൽ അടച്ചു കഴിഞ്ഞതാണ്, അത് നമുക്കിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പം പ്ലാന്റ്സിൻ്റെ പൈസ ഞാൻ റീഫണ്ട് ചെയ്തിട്ടുണ്ട്. ചിലർക്ക് പ്ലാന്റ്സിൻ്റെ പൈസ റീഫണ്ട് ചെയ്യേണ്ട, ഒന്നും കൂടി പ്ലാന്റ്സ് അയച്ചു തരുമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അങ്ങനെ ഒത്തിരി പേർക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഏതൊരു പ്രശ്നത്തിനും പരിഹാരമുണ്ട്. ആ ഒരു പരിഹാരം കാണാൻ ശ്രമിക്കണം. ശ്രമിച്ചതിന് ശേഷം മാത്രം കമൻ്റ് ഇടുക. ഞാനിപ്പോൾ ആ നെഗറ്റീവ് കമൻറ്റ് ഡിലീറ്റ് ചെയ്യാനൊന്നും പോകുന്നില്ല. കാരണം അത് കണ്ടെന്ന് വെച്ചിട്ട് ഇപ്പം മേടിക്കാൻ വന്നിട്ട് അത് കണ്ടിട്ട് താല്പര്യപ്പെടാതെ പോണവരുണ്ടെങ്കിൽ എനിക്കതിന് വിഷയമൊന്നുമില്ല. കാരണം ഒരുപാട് പേര് എൻ്റെ പ്ലാന്റ്സിന് ആവശ്യക്കാരുണ്ട്. പ്ലാന്റ്സ് ഉണ്ടോ ഉണ്ടോ എന്ന് ചോദിച്ച് മെസ്സേജ് അയക്കുമ്പോഴത്തേക്കും കൊടുക്കാൻ പറ്റാത്തതിലേ എനിക്ക് വിഷമം തോന്നിയിട്ടുള്ളൂ. ഒരുപാട് പേർക്കും കൊടുക്കാൻ വേണ്ടിയിട്ട് എൻ്റെ കയ്യിൽ ഉണ്ടാവില്ല. ഞാനിതിനകത്ത് പലപ്പോഴായിട്ട് ഈ ഓഫർ സെയിൽ വീഡിയോ എന്നും പറഞ്ഞ് പത്ത് രൂപയ്ക്ക് പ്ലാന്റ്സ് ഒരു ഏഴെട്ട് പ്രാവശ്യത്തോളം ഓഫർ സെയിൽ ഇട്ടിട്ടുണ്ട്. ഓണം ഓഫറായിട്ടും അല്ലാത്ത ഓഫറായിട്ടും ഒക്കെ പ്ലാന്റ്സുകൾ ഇട്ടിട്ടുണ്ട്. ഒരുപാട് പേര് മേടിച്ചിട്ടുണ്ട്. ഒരുപാട് മേടിച്ച കസ്റ്റമേഴ്സ് തന്നെയാണ് വീണ്ടും വീണ്ടും എൻ്റെ കയ്യിൽ നിന്ന് മേടിക്കണത്. അതവരതിനകത്ത് വിശ്വസിച്ചിട്ടാണല്ലോ വീണ്ടും അവരെൻ്റെ കയ്യിൽ നിന്ന് ഓർഡർ ചെയ്യണത്. പിന്നെ ചില പ്ലാന്റ്സുകൾ നിങ്ങളെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ, ഹെൽത്തി ആയിട്ട് നിങ്ങളെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ ബാക്കി ഉത്തരവാദിത്തം നിങ്ങളെ കയ്യിലുള്ളതാണ്. അതിലിപ്പോൾ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക, അതിനുശേഷം പ്ലാന്റ്സ് മേടിക്കുക.